അയ്യപ്പേട്ടാ, ഈ ലോകം കീഴ്മേൽ മറിഞ്ഞാലും എന്ത് സംഭവിച്ചാലും ലോകം ഇടിഞ്ഞു വീണാലും DGP Ajith Kumar തന്നെയാണ്.
ഓ
അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, അതായത് കണ്ണൂരുകാർ പിണറായിലുള്ളവർ പറയും വിജയൻ എന്ന മനുഷ്യൻ, വിജയൻ എന്ന മനുഷ്യൻ്റെ ഇഷ്ടത്തിന് പാത്രീഭവിക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മയൊന്നും അദ്ദേഹം ആരെയും കൂടെ നിർത്തത്തുമില്ല, ആരെയും അങ്ങനെ അദ്ദേഹം അടുപ്പിക്കത്തുമില്ല. എന്തെങ്കിലും ഒരു ലാഭേച്ഛയില്ലാതെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ആരെയും ഇന്നുവരെ കൂടെ നിർത്തിയിട്ടില്ല. അതിന് ഉദാഹരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇപ്പോൾ DGP ആയി 5 പേരുടെ പേരിൽ അജിത് കുമാറിൻ്റെ പേര് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് DGP ആക്കും എന്ന് നമ്മളെല്ലാം തറപ്പിച്ച് പറയുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഈ നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള ആദ്യം നമുക്ക് പറയുമ്പോൾ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. ഇപ്പം നിലവിൽ ആ പൂരം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, ഈ നിമിഷം വരെ അദ്ദേഹത്തിനെതിരെ ഒരു വർഷം കഴിഞ്ഞു, അതിനകത്തുണ്ടായിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നടപടി ഈ നിമിഷം വരെ എടുത്തിട്ടുണ്ട്?
ഒരു വർഷം കഴിഞ്ഞു,
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു പൂരം കഴിഞ്ഞിട്ട്, ഇന്ന് ഈ നിമിഷം വരെ പൂരം ഇപ്പോൾ ഈ പൂരം വന്നപ്പോഴും നമ്മൾ ഓർമ്മിപ്പിച്ചു, ഒരു വർഷം കഴിഞ്ഞു, എവിടെ റിപ്പോർട്ട് ചെയ്യില്ല. പിന്നീട് വേറെ ഉണ്ടായ വിഷയങ്ങൾ വേറെ പിന്നെ എന്തൊക്കെയാണ് പൂരം കലക്കുന്നതിന് അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തത്? ഒരു BJP നേതാവിനെ കൂട്ടി പിന്നെ പോയതും ആ BJP നേതാവിനെ കണ്ടതും അങ്ങനെയുള്ള കഥകൾ വന്നു. എന്തുകൊണ്ട് കാരണമെന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ ഭരണകാലത്ത് ഈ കേരളം ഇളക്കി മറിച്ചൊരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ട്, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വലിയ വായിൽ CPM നേതാക്കൾ പറയും, നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഈ ഗവൺമെന്റ് മൂട്ടി വീഴുമെന്ന്, അല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു?
ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല. എന്നാൽ മറുപടി, സാർ ഇതെല്ലാം സംഭവിച്ചതാണ് സാർ, ഇതെല്ലാം സംഭവിച്ചതാണ് സാർ, മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്ക് വ്യക്തമായിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഒക്കെ ഇതിൽ വ്യക്തമായ പങ്കുണ്ട്.
ഇതാര് പറയും?
ആ പങ്ക് അറിയാവുന്നുള്ള ഏക വ്യക്തി അജിത് കുമാറാണ്, ഏക വ്യക്തി അജിത് കുമാറാണ്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത അന്ന് ADGP ആയിരിക്കുന്ന അജിത് കുമാറാണ്, അല്ലേ? ഈ അജിത് കുമാറിന് അതെല്ലാം അറിയാം. അതുപോലെ തന്നെ അജിത് കുമാറിന് ഭരണസിരാ കേന്ദ്രങ്ങളിലെ ഇത്തരത്തിലുള്ള, ഇപ്പം പിണറായി വിജയൻ്റെ കഥ ഇതിങ്ങനെയാണ്, കോൺഗ്രസിനകത്ത് ഇവിടെ അടുത്ത വന്ന് ഇറങ്ങാൻ പോകുന്ന, നൂലുകെട്ടി ഇറക്കാൻ പോകുന്ന KC Venugopal എന്ന മുഖ്യമന്ത്രി മോഹിയുടെ കഥയും അജിത് കുമാറിനറിയാം. ഈ പറയുന്ന എന്തിനു പറയുന്നു, ഇപ്പോൾ KPCC working പ്രസിഡന്റുമാരായി അവതരിപ്പിച്ചിരിക്കുന്ന PC Vishnunath, AP Anilkumar, Adoor Prakash, ഇങ്ങനെയുള്ളവരുടെ ഒക്കെ തന്നെ പല രഹസ്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ് അജിത് കുമാർ.
ചേട്ടാ, അപ്പോൾ ഭരണത്തിലിരിക്കുന്നവർക്ക് മാത്രമാണോ അജിത് കുമാറിനെ പേടിയുള്ളത്?
അജിത് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിരിക്കുന്നവരും പേടിക്കണം അദ്ദേഹത്തിന്. അവരുടെയും ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. കാലാകാലങ്ങളിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത, അദ്ദേഹത്തിന് അങ്ങനൊരു, അതൊരു അദ്ദേഹത്തിൻ്റെ ഭാഗ്യമെന്നോ മികവെന്നോ കഴിവെന്നോ ഭാഗ്യമെന്ന് തന്നെ പറയാം. കാര്യം ഈ കഴിഞ്ഞ കോൺഗ്രസ് ഭരണകാലത്താണല്ലോ സോളാർ വിഷയം വരുന്നത്. ഈ സോളാർ വിഷയത്തിലെ നായികയുമായി ബന്ധപ്പെടുത്തിയുള്ള നിറം പിടിപ്പിച്ച കഥകളുടെയൊക്കെ എല്ലാ രേഖകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇന്നിപ്പോൾ
അപ്പൊ അങ്ങ് ഡൽഹിയിലിരിക്കുന്ന ആള് വരെ വിരണ്ടു പോകുന്ന അവസ്ഥയാണ്.
തീർച്ചയായിട്ടും ഡൽഹിയിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ആളുടെ പേര് വരെ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വരെ കൃത്യമായി, കാര്യം അദ്ദേഹത്തിൻ്റെ കാര്യം ആരൊക്കെയാണ് ഇതിനകത്ത്, ഇതിനകത്തൊരു വലിയ ഒരാൾ റോള് കളിച്ചിട്ടുണ്ട് ഈ പഴയ കേസുമായി ബന്ധപ്പെട്ട്.
KC Venugopal.
ആർ ബാലകൃഷ്ണപിള്ള, ആർ ബാലകൃഷ്ണയുടെ പിള്ളയുടെ മകനാണ് ഈ പറയുന്ന നമ്മുടെ അച്ഛൻ്റെ മകൻ തന്നെയാണ് ഗണേശ്. അപ്പൊ ഗണേശിൻ്റെ കയ്യിൽ ഗണേശ് ഉൾപ്പെടെയുള്ള എത്രയെങ്കിലും നേതാക്കൾ, കോൺഗ്രസിലെ നേതാക്കൾ ഈ പറയുന്ന നായികയുമായി ബന്ധപ്പെട്ട കഥകളുണ്ട്. ആ പേരുകളൊക്കെ പറയുന്നതിന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല.
ഒരു ലിസ്റ്റ്, അത് മന്ത്രിമാരുടെ ലിസ്റ്റും എല്ലാം കൂടെ എടുത്തു വെക്കേണ്ടി വരും. അതെ.
എല്ലാവരുടെയും എന്ന് വെച്ചാൽ അന്നത്തെ മന്ത്രിമാരായിട്ടുണ്ടായിരുന്ന ഇവരൊരു സഖ്യമായിരുന്നു.
ഈ കാര്യത്തിലൊരു സഖ്യമായിരുന്നു, ഒറ്റ തീരുമാനമായിരുന്നു.
ഈ കാര്യത്തിൽ അവർ സഖ്യമായിരുന്നു, ആ ഒരൊറ്റ തീരുമാനമായിരുന്നു. ഇന്നിപ്പോൾ KPCCയുടെ പിന്നെ ഇവർ കണ്ടെത്തിയിരിക്കുന്ന പിന്നെ എല്ലാവരും ഏതാണ്ട് ഇതിൽ ഷാഫി പറമ്പിൽ ഒഴികെ ബാക്കി ഏതാണ്ട് എല്ലാവരും ഒക്കെ ആ കഥയിലുള്ളവരാണ്. അപ്പോൾ ചുരുക്കത്തിൽ പിണറായി വിജയനും പേടിക്കും, പിന്നെ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു മുഖ്യമന്ത്രിയാകാൻ വരുന്ന അവരും പേടിക്കും. പിണറായി വിജയനെ സംബന്ധിച്ച് ഈ പറയുന്ന ചെമ്പിൽ
ഷാഫിയുടെ പേര് പറഞ്ഞപ്പോഴാണ്. അത് ഇല്ല, അതില് പെട്ടിട്ടില്ല, അത് എനിക്ക് തെറ്റിപ്പോയതാണ്.
പറഞ്ഞോളൂ. അതെ അതെ, അത് ഞാൻ ഈ പറയുന്ന പോലെ നമ്മളൊക്കെ തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്തതുകൊണ്ട് കൃത്യമായി ഇപ്പോൾ MP ആയി രാജ്യസഭയിലിരിക്കുന്ന പിന്നെ സെൻട്രൽ കമ്മിറ്റി മെമ്പർ ക്ഷണിതാവായിരിക്കുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എൻ്റെ ഫോൺ കോൾ രേഖകളൊക്കെ കണ്ട് ഞെട്ടിയിട്ടുണ്ട് എല്ലാവരും, അല്ലേ?
ഓക്കെ ഓക്കെ. അതെ അതെ
ഞെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാനുള്ള അജിത് കുമാറിൻ്റെ വസ്തുതയാണ്. അപ്പോൾ അദ്ദേഹം DGP ആകുമോ എന്ന് ചോദിച്ചാൽ DGP ആകും, എന്തൊക്കെ വന്നാലും. ഇപ്പോൾ നമുക്ക് ചില വ്യക്തമായ ചില കണക്ക് കൂട്ടലുകളില്ലാതെ ഇവരാരും ഒന്നിനും ഇറങ്ങില്ല. ആ ലിസ്റ്റിലുള്ള 5 പോലീസ് ഓഫീസർമാരിൽ മൂന്നാമതൊരാളായിരുന്നു യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ തീരുമാനമായി.
അതെ.
യോഗേഷ് ഗുപ്ത ഇനി DGP ആകാനായി വരില്ല എന്നുള്ള കാര്യം, അതൊക്കെ ഈ പാർട്ടിയുടെ ഒരു കണക്ക് കൂട്ടലാണ്. നമുക്കൊന്നും ഒന്നും അറിയില്ല.
സത്യത്തിൽ പാർട്ടിയുടെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അജിത് കുമാറിന്റെ കണക്കുകൂട്ടലാണ്.
എന്തായിരുന്നാലും ഫലത്തിൽ യോഗേഷ് ഗുപ്ത പേര് വെട്ടിയോ?
വെട്ടി.
യോഗേഷ് ഗുപ്തയുടെ പേര് വെട്ടി. ഇനിയുള്ള രണ്ടുപേർ കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനിൽ ഇരിക്കുന്നവരാണ്, അവരും കൂടെ വരാതാകണം. പിന്നെ മനോജ് എബ്രഹാം, പിന്നീട് ഇദ്ദേഹം. മനോജ് എബ്രഹാം ചിലപ്പോൾ പിണറായി പിന്നെ ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലത്ത് പിന്നെ ഇസ്രയേലിൽ മൊസാദ് പോലത്തെ ചാരസംഘടനയെ കുറിച്ച് പഠിപ്പിക്കാൻ അയച്ചു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരിക്കാം. മോൻസൺ മാവുങ്കലിന്റെ തട്ടിപ്പ് കേസിൽ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് വാളും പരിചയം വെച്ച് ഫോട്ടോ എടുത്ത ആളാണ് മനോജ് എബ്രഹാം. അപ്പൊ ആ പോലീസ് ഓഫീസർ ചിലപ്പോൾ എന്തായാലും അജിത് കുമാറിനോട് ഇപ്പൊ എല്ലാവരും പറയും മനോജ് എബ്രഹാം ഇവരുടെ സ്വന്തം ആളാണെന്ന്. മനോജ് എബ്രഹാമിനെക്കാളും ഒരുപടി സ്നേഹം നിൽക്കുന്നതിന്റെ കാരണങ്ങൾ നാം ഇപ്പൊ അല്പം മുമ്പ് പറഞ്ഞത് തന്നെ. അത് മാത്രമല്ല, നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ പി ശശി എന്ന സാറിൻ്റെയും പിന്നെ ചില കച്ചവടങ്ങളുടെ, ഇപ്പൊ അൻവർ പിണങ്ങിയല്ലോ, അൻവർ പിണങ്ങി അൻവറിന്റെ പിണക്കത്തിന്റെ അങ്ങേയറ്റമാണ് ലോ ആൻഡ് ഓർഡർ വഹിക്കുന്ന അജിത് കുമാർ സ്വർണ്ണക്കള്ളക്കടത്ത കേസിൽ, സ്വർണ്ണം പൊട്ടിക്കൽ കേസിലുള്ളതാണ്, ഒന്നും ചെയ്തില്ലേ ഒന്നും ചെയ്തില്ലേ എന്നിരുന്ന് വിളിച്ചു. അങ്ങനെ ഒന്നും ചെയ്തില്ലേ എന്നിരുന്ന് വിളിച്ചപ്പോഴാണ് എന്നാ ഇരിക്കട്ടെ ഒന്ന് കുറച്ചു കാലത്തേക്ക് മാറ്റിക്കളയാം. മാറ്റിയിട്ട് ഇപ്പൊ എന്തായി, എക്സൈസ് കമ്മീഷണറായിട്ട് കൊണ്ടുവച്ചേക്കുന്നത്. അപ്പൊ നമ്മൾക്കിപ്പോ പറയാനുള്ളത്, ഫലത്തിൽ രക്ഷപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ കൊണ്ടിരുത്തേണ്ടത് അജിത്തിനെ തന്നെയാണ്. അജിത് കുമാറിനെ തന്നെ അവരോധിക്കണം. അദ്ദേഹത്തിനെ അവരോധിക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ് എന്നുള്ളത് പറയാതെ പറഞ്ഞ് അതിനുള്ള നാൾ വഴികൾ ഇങ്ങനെ അവർ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, ഇതുവരെയുള്ള എല്ലാ കേസുകളിലും അനധികൃത സ്വത്ത് സമ്പാദനം എന്തും ആയിക്കോട്ടെ, എല്ലാത്തിലും അജിത് കുമാറിനെതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ക്ലീൻ ചിറ്റാണ്.
നിങ്ങൾ അറിഞ്ഞായിരുന്നോ, അടുത്തിടയ്ക്ക് അദ്ദേഹം ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയി ഭയങ്കരമായി ശത്രുസംഹാര പൂജയൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് അജിത് കുമാർ. എന്ത് പൂജ ചെയ്തിരുന്നാലും അജിത് കുമാർ എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് നമ്മൾ പറയും പച്ചലയും കത്രിയും എന്നൊക്കെ പറയുന്ന പോലെ വ്യക്തമായ തെളിവ്, വ്യക്തമായ സോളിഡ് എവിഡൻസ് എന്ന് പറയുന്ന പോലെ ആ സോളിഡ് വളരെ ക്രുക്കഡായ ഒരു മനുഷ്യനാണ്.
അതെ, ഈ അജിത് കുമാറിനെ കണ്ടാലറിയാം ക്രൂക്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഈ സോളിഡ് എവിഡൻസ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പം നമുക്ക് വിരോധമുള്ള
അതായത് പിണറായിക്കെതിരായിട്ടുള്ള സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇനി അപ്പുറത്ത് നിന്ന്, അതായത് പ്രതിപക്ഷത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നങ്ങൾ വരാണ്ടിരിക്കാൻ അവരുടെ റെക്കോർഡ്സുകളും ഒക്കെയുണ്ട്.
എല്ലാ തെളിവുമുണ്ട്. ഒരു തട്ടുകട ഉണ്ടായാലും അവരുടെയും റെക്കോർഡ്സ് ഉണ്ട്,
ഈ റെക്കോർഡ്സുകൾ വരുമ്പോഴേ അവസാനം ഈ പറയുന്ന പ്രതിപക്ഷം ഭരണപക്ഷം ഒരുമിച്ച് നടത്തുന്ന കൊള്ളുവെപ്പുകളുടെ റെക്കോർഡ്സ് വരെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. അതുകൊണ്ടാണ് അധിക ശബ്ദമൊന്നും ഇവിടെ വി ഡി സതീശൻ ഉണ്ടാക്കാത്തത്.
അതെ, അത് ശ്രദ്ധിച്ചല്ലോ.
വി ഡി സതീശൻ എന്തുകൊണ്ട് വി ഡി സതീശന്റെ സൗണ്ടിന് എന്ത് പഞ്ചുണ്ട്? അവിടെയാണ് സുധാകരന്റെ സൗണ്ടിന് പഞ്ചെന്ന് പറയുന്നത്. എല്ലാം ഒരു ഒത്തുകളിയല്ലേ, ഒരു കറക്ക് കമ്പനിയല്ലേ. ഇപ്പൊ ഞാൻ ഒരു ചെറിയ ഉദാഹരണം കൂടെ ചോദിച്ചോട്ടെ, പി ശശിക്ക് ഈ ഇതില് ആ ആ ആ
ഈ കാളക്കച്ചവടം ഉറപ്പിക്കണ മുണ്ടിട്ടിട്ട് അതിൽ കൂടി ഉറപ്പിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
എല്ലാ കാര്യങ്ങളും പി ശശിക്ക് ഇതിലത്തെ റോൾ എന്താണ്? പി ശശിയെ സംബന്ധിച്ച് പി ശശിക്ക് ഇയാൾക്കെതിരെ ഒരു കാര്യം നീക്കാൻ പറ്റില്ല. കാര്യം ശശിയുടെയും പല കച്ചവടങ്ങളുടെ കാര്യങ്ങൾ ഉണ്ട്.
ഇതൊരു, അതായത് ഈ ഭരണപക്ഷത്ത് ഞാൻ ചോദിക്കുന്നത് അതാണ്, ഭരണപക്ഷത്ത് ഇവരുടെ ഒരു ത്രയമാണല്ലോ, ഈ ത്രയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിലോട്ട് വന്നില്ലെങ്കിലും പിണറായി വിജയൻ, പി ശശി, അജിത് കുമാർ ഇങ്ങനെയായിരുന്നല്ലോ.
തീർച്ചയായിട്ടും അജിത് കുമാർ, അൻവർ, ആ അതെ
അതിലേക്കാണ് അൻവർ വന്നത്. അൻവറുമായിട്ട് അൻവറിനൊരു ഹൈറാർക്കിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കൂട്ടുകച്ചവടത്തിൽ പങ്ക് കിട്ടുന്നതിലെ പ്രശ്നം വന്നപ്പോൾ അൻവർ ഇവരിൽ നിന്ന് പിൻവാങ്ങി.
അതെ
അതൊരു കഥ. പക്ഷേ ഞാൻ പറയുന്നത് ഇവിടെ വിറപ്പിക്കാൻ ഇത്രയും കാരണങ്ങളുണ്ട്.
അതെ അതെ.
എന്നാൽ പ്രതിപക്ഷം എന്തുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കുന്നില്ല എന്നുള്ളതിന് ഉത്തരമാണ് ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന്റെ പല കാളക്കച്ചവടങ്ങളും അതിന്റെ റിപ്പോർട്ടുകളുമുണ്ട്.
അല്ല, ഈ അല്ല, ഈ പറയുന്ന കേരളം ഈ പറയുന്ന കോളിളക്കം ഉണ്ടാക്കിയ സരിത കേസുമായി ബന്ധപ്പെട്ട സോളാർ കേസുമായി ബന്ധപ്പെട്ട വളരെ വലിയ എല്ലാ തെളിവുകളും ഇത് അജിത് കുമാറിന്റെ കയ്യിലുണ്ട്. ശക്തമായ തെളിവുകളുണ്ട്.
അത് സരിത, ഞാൻ ഉദ്ദേശിച്ചതാണ് ചേട്ടാ, സരിതയുടെ മാത്രമായിരിക്കില്ല, സരിത മുതലും ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന അജിത് കുമാറിന്റെ കയ്യിലുണ്ടാകും.
അതെ, തീർച്ചയായിട്ടും
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്രയും ക്ലീൻ ചിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഉദ്യോഗസ്ഥര്, എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് അതിനെതിരെ ഒരു ശബ്ദമുയർത്താൻ കഴിയുന്നില്ല?
തീർച്ചയായിട്ടും അവർക്കതിനുള്ള ഇത് വരില്ല. അതിൻ്റെ ഒരു
അപ്പൊ എന്തായാലും പറഞ്ഞു വരുമ്പോ DGP സ്ഥാനത്തേക്ക് MR Ajith Kumar തന്നെ വരും.
ഞാനോ നിങ്ങളോ പൊതുസമൂഹമോ അജിത് കുമാറിനെ ആക്കി എന്തുകൊണ്ടാക്കി എന്ന് മൂക്കത്ത് വിരൽ വയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. അജിത് കുമാർ അതിന് പരമയോഗ്യനാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇവർ തന്നെയാണ് ആ യോഗ്യത അദ്ദേഹത്തിന് കൽപ്പിക്കുന്നത്.
അതെ.